അപ്പം നമസ്കാരം എല്ലാവർക്കും. നമുക്ക് ഇന്നിപ്പം ചന്ദ്രേട്ടനെ വീണ്ടും കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയ്ക്ക് ചന്ദ്രേട്ടനെ നമ്മൾ ഗാർഡൻ ബൈ the ബേയിൽ തന്നെ കണ്ടു.
അതെ അതെ അതെ
അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ നമ്മൾ കണ്ട സമയത്ത് നമ്മൾ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ ഈ അവയർനെസ് നമ്മളൊരു യോഗ ഡേയിലൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് ജനങ്ങളുടെ ഉള്ളിൽ ഇതൊരു ശീലമാക്കി മാറ്റുവാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാമെന്നുള്ളതും യോഗയെക്കുറിച്ചുള്ള അവയർനെസ് നമുക്ക് പലപ്പോഴും നമ്മുടെ വീഡിയോകളിലൂടെ കാണുകയും അതോടൊപ്പം തന്നെ യോഗ പരിശീലനങ്ങളിലേക്കൊക്കെ ആളുകൾ പോകുവാനുമൊക്കെ സാധിക്കുന്ന തരത്തിൽ നമുക്ക് അത്യാവശ്യം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യോഗ വീഡിയോസൊക്കെ നമുക്ക് മുൻപോട്ട് നമുക്ക് പ്രേക്ഷകർക്കായിട്ട് കൊടുക്കേണ്ടതാണല്ലേ.
അതെ അതെ.
അപ്പോൾ അതിനകത്ത് ചന്ദ്രേട്ടൻ്റെ ഉപദേശം എന്താണ്, എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ചെറിയ സിമ്പിളായിട്ടുള്ള കുറച്ച് യോഗയിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഗ്രാജ്വലി ഇതുണ്ടാവും.
ആ ഓക്കെ ഓക്കെ,
ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഇപ്പോൾ യോഗ ഡേ വരുമ്പോൾ നമ്മൾ കുറേ ആൾക്കാർ ഒത്തുകൂടുന്നു, കുറേ യോഗ ചെയ്യുന്നു, അതോടെ നിർത്തുന്നു.
അതെ
അതല്ല വേണ്ടത്. നമ്മളതൊരു പാർട്ട് ഓഫ് the life എടുക്കുമ്പോൾ മാത്രമാണ് ഇത് ഒരു ജീവിതചര്യയായിട്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കുമ്പോൾ മാത്രമാണ് അതിൻ്റെ ബെനിഫിറ്റ് ഒരുപാടായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതപ്പോൾ നമ്മൾ അതിനൊരു ഡെഡിക്കേഷൻ വേണം.
തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മൾ പല്ല് തേക്കുന്നു, കുളിക്കുന്നു, ഇതൊക്കെ ചെയ്യണ അതേ ഇൻട്രസ്റ്റിൽ തന്നെ നമ്മൾ യോഗ ഒരു മണിക്കൂർ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടും മനസ്സിന് വേണ്ടിയിട്ടും ആ പാർട്ട് ഓഫ് the life എന്ന് പറഞ്ഞ പോലെ നമ്മൾ അത് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് അതിൻ്റെ ഉള്ള ഒരു ഇത്.
I think a part of life എന്ന് പറഞ്ഞ രീതി.
അത് പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരെ ചേർത്ത് ചെയ്യുമ്പോൾ അറിയാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫ് അവയർനെസ് ആണ് മെയിനായിട്ട്. ഇപ്പോൾ നമ്മൾ തന്നെ നമ്മളുടെ ഡോക്ടറായി തീരുന്നൊരു അവസ്ഥയാണ് ശരിക്കും പറയുന്ന യോഗ. നമുക്ക് ഏതൊക്കെ ഫുഡ് നമുക്ക് ബാധകം പറ്റും, ഏതൊക്കെ ഫുഡ് പറ്റില്ല, എന്ത് കഴിച്ചാൽ നമുക്ക് ഡിസോർഡർ ആവുന്നതാണ് ബോഡി. നമുക്ക് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് ഈ ഓക്സിജനാണ് നമുക്ക് കിട്ടുന്ന എനർജി.
അതെ,
ആ ഓക്സിജനിൽ അത് എങ്ങനെ നമ്മുടെ ശരീരത്തിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകാം. കുറച്ച് നമ്മൾ ചിന്തിക്കാൻ വേണം, കുറച്ച് നമുക്ക് സംസാരിക്കാൻ വേണം, കുറച്ച് ചിരിക്കണമെങ്കിൽ വേണം, അതുപോലെ ചിന്തിക്കണമെങ്കിലും ഡൈജസ്റ്റ് ചെയ്യണമെങ്കിലൊക്കെ ഈ എനർജി എങ്ങനെ നമ്മളുടെ ഡൈല്യൂട്ട് ചെയ്ത് പോകണം നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ പോകുമ്പോൾ. അതാണ് ആ ഒരു സമമായിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ഓഫ് എനർജി. അപ്പോൾ ഈ എനർജി ഇപ്പം നമ്മൾ ഓൾവേസ് എല്ലായ്പ്പോഴും നമ്മൾ ചിന്ത മാത്രമായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഈ എനർജി മുഴുവൻ നമ്മളുടെ ബ്രെയിനിലേക്ക് യൂട്ടിലൈസ് ചെയ്യും. അപ്പോൾ നമുക്ക് ചിലപ്പോൾ വിശപ്പുണ്ടാവില്ല, കാരണം തന്നെ ഒരു എനർജി ലെവലില്ല. അപ്പോൾ അതൊന്നും നമുക്ക് വിശപ്പ് ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രെയിൻ എത്രമാത്രം നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നോ അതേപോലെ പോസിറ്റീവായിട്ട് നമ്മുടെ മനസ്സ് വയ്ക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ ബ്ലഡ് സപ്ലൈ ലോവർ ലെവലിലായിരിക്കും.
ഓക്കെ.
ഒരുപാട് ടെൻഷനൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ടെൻഷൻ ഉണ്ടായാൽ തന്നെ ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾക്ക് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാം. ഒന്നുമില്ല, മെഡിറ്റേഷൻ വേറെ ക്ലാസ്സിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഒന്ന് നമ്മൾ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിലേക്ക് തിരിച്ചു വരിക. നമ്മൾ ശ്വാസം വലിക്കുന്നു, ശ്വാസം പുറത്തു വിടുന്നു, ഒരു ഇതായിട്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഒരു കോർണറിൽ മാറിയിരുന്നിട്ട് നമ്മൾ വെറുതെ ശ്വാസം വലിക്കുക, ശ്വാസം പുറത്തു വിടുക.
ഈവൻ മെഡിറ്റേഷൻ എനിക്ക് തോന്നുന്നു നമ്മുടെ നിത്യജീവിതത്തിൽ ഇവിടെ MRT യാത്ര ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് പ്രാണായാമങ്ങളിൽ പലതും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ഒരു ഇങ്ങനെ
നമ്മൾ അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. എങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നത് നമുക്ക് നിത്യജീവിതത്തിൽ പബ്ലിക്കിൻ്റെ മുന്നിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ MRT ഞാനൊരു ഉദാഹരണം പറഞ്ഞ ബസ്സിൽ യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വേറെ എങ്കിലും നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ പറ്റത്തില്ല ഈസോ ഒക്കെ, ബട്ട് എവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരിക്കുന്ന സമയത്തും ഒക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള പ്രാക്ടീസുകൾ അത് വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് ആൾക്കാർ പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു കൊടുക്കാനും ഒക്കെ ഈ ഒരു അവസരം എടുക്കാൻ പറ്റുമെങ്കിൽ അത് നന്നായിരിക്കും. കാരണം ഇരുന്നു കൊണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നിന്നുകൊണ്ടാണ് തന്നെ നമുക്കൊരു ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ ഒന്ന് ചന്ദ്രേട്ടൻ തന്നെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഒരു തുടക്കം കുറിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് നമുക്ക് എന്തായാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും യോഗ എന്ന് പറയുന്ന ഇൻട്രസ്റ്റഡ് ആയിട്ട് താല്പര്യത്തോടുകൂടി വരുന്നവർക്ക് എല്ലാവർക്കും യോഗയിലേക്കുള്ള വഴി കണ്ടെത്തുവാൻ വേണ്ടി ഞങ്ങളൊന്ന് ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച മുതൽ നമ്മൾ ഇടയ്ക്ക് ഇതുപോലത്തെ വീഡിയോസ് ഉണ്ടാവും. അതുപോലെ തന്നെ സിംഗപ്പൂരിലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു 25 വർഷത്തോളമായിട്ട് ചന്ദ്രേട്ടൻ ഇവിടെ ഒരു യോഗ പ്രാക്ടീഷണറായിട്ട് ഇവിടെ ടീച്ചറായിട്ട് ഒരു മലയാളി ഇവിടെ ഇരിക്കുന്നു എന്നുള്ള അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ആദ്യത്തെ മലയാളി ഇൻസ്ട്രക്ടറോടുകയാണ് അദ്ദേഹം ഇത്രയും വർഷങ്ങളായിട്ട്. അദ്ദേഹത്തിനത് മാത്രമല്ല, ഇന്ത്യയിൽ കേരളത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്ന ഏകദേശം 40 വർഷങ്ങൾക്ക് എത്രയാണ് 45 വർഷങ്ങളോളമായിട്ടുണ്ട്.
84 തൊട്ട് 1984 തൊട്ട് നമ്മൾ പ്രാക്ടീസ് തുടങ്ങി.
84 മുതൽ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസ് തുടങ്ങി.
അതിൻ്റെ
84 എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് 40 വർഷം കാലമായിട്ട് യോഗയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ആളെ നമുക്ക് ഇത്രയും വളരെയധികം ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യത്തോടുകൂടി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോ നമുക്ക് മുൻപോട്ട് യോഗയുടെ ബേസിക് സ്റ്റെപ്പ് മുതലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം നമുക്കൊന്ന് പ്രാണായാമത്തിൻ്റെ തുടക്കം ഒന്ന് രണ്ട് പ്രാണായാമങ്ങൾ കാണിക്കാൻ പറ്റുമോ?
അപ്പോൾ നിന്ന് ശരിക്കും ഇത് ഇരുന്നിട്ടാണ് ചെയ്യേണ്ടത്.
കുഴപ്പമുണ്ടെങ്കിൽ
അപ്പോൾ അത് നമ്മൾ വരുന്ന വീഡിയോകളിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്യിക്കാം. ഇപ്പോൾ പ്രാണായാമത്തെ കുറിച്ചിട്ടുള്ളൊരു അവയർനെസ്, എന്താണ് നമ്മളുടെ ശരീരത്തിൽ നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ എന്താണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ
ഇപ്പം മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു, മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വളരെ ഡെഡിക്കേഷനല്ല, നമ്മൾ കോൺസെൻട്രേഷനോട് കൂടിയിട്ട് ചെയ്യുന്നത് മെഡിറ്റേഷനാണ്. ഒരു TV mechanic TV നന്നാക്കുന്നു, ആ നന്നാക്കുന്നത് മെഡിറ്റേഷനാണ്. ഇപ്പം നമ്മൾ ഇത് ചെയ്യുന്നു. അപ്പോൾ ഒരു നമ്മൾ നമ്മുടെ ബസ് സ്റ്റോപ്പ് വന്ന് ഇപ്പോൾ ബാലേന്ദ്രജി പറഞ്ഞ പോലെ തന്നെ നമ്മൾക്ക് ഇതിനെ വേണ്ടിയിട്ട് പ്രത്യേക സമയമൊന്നും കണ്ടെത്തേണ്ട കാര്യം. ഇപ്പം MRTയിലാണെങ്കിലും ശരി, ബസ്സിലാണെങ്കിലും ശരി, നമുക്ക് സമയം കിട്ടണം. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് കോൺസെൻട്രേറ്റ്, നമ്മുടെ ബ്രീത്തിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം, ശ്വാസം വലിക്കണം, ശ്വാസം പുറത്ത് കൊണ്ടുവന്നു അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. അതല്ല ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് വീട്ടിലേക്ക് എത്ര സ്റ്റെപ്പ്, വാക്കിംഗ് മെഡിറ്റേഷൻ പോലെ എല്ലാ സ്റ്റെപ്പും നമ്മൾ ഫുള്ളി അവയർനെസ് ആയിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു 99% നമ്മൾ അവയർനെസ് അല്ല, നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളെ അവയർനെസ് അല്ല. അപ്പോൾ ആ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് യോഗയുടെ മെയിൻ ഇത്. ഇത് പറഞ്ഞ പോലെ യുജ് എന്നാണ് ശരിക്കും യോഗയുടെ യുജ് എന്നുള്ള പദത്തിൽ നിന്നാണ് ശരിക്കും യോഗ എന്നുള്ള പേര് വന്നത്. യുജ് എന്ന് പറഞ്ഞാൽ ബൈൻഡിങ്, അത് നമ്മുടെ മനസ്സ്, ശരീരം, ശ്വാസോച്ഛ്വാസവും ഇത് കൂടിയിട്ട് ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് നിർത്തുന്നതാണ് ശരിക്കും യോഗ. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ ഉണ്ടായിരിക്കണം, നമ്മുടെ ശരീരം അവിടെ ഉണ്ടായിരിക്കണം, ബ്രീത്തിങ് അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശരി, നമസ്തേ. എന്തോ ഫോൺ മറന്നു വെച്ചു.